നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ ബാലൻഡിയോർ പുരസ്കാരം സ്വന്തമാക്കാൻ Manchester City യുടെ സ്പാനിഷ് സൂപ്പർ താരമായ റോഡ്രിക്ക് സാധിച്ചിരുന്നു. നമുക്കറിയാം, ബ്രസീലിയൻ സൂപ്പർ താരമായ വിനീഷ്യസ് ജൂനിയറെ പിന്തള്ളിക്കൊണ്ടായിരുന്നു അദ്ദേഹം ഈ ഒരു പുരസ്കാരം സ്വന്തമാക്കിയത്. ഇതോടുകൂടി ബാലൻഡിയോർ നേടിയ ആ ഒരു താരങ്ങളുടെ പട്ടികയിലേക്ക് ഇപ്പോൾ നടന്നു കയറാൻ റോഡ്രിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എട്ട് ബാലൻഡിയോർ പുരസ്കാരങ്ങൾ നേടിയ Lionel Messi യാണ് ആ പട്ടികയുടെ തലപ്പത്തുള്ളത്. അതേസമയം അഞ്ച് തവണ ഈ പുരസ്കാരം നേടിയ Cristiano Ronaldo രണ്ടാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. ഈ രണ്ട് താരങ്ങളെക്കുറിച്ചും Rodri ചില കാര്യങ്ങൾ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം അഥവാ ഗോട്ട് അത് Lionel Messi തന്നെയാണ് എന്നാണ് Rodri പറഞ്ഞിട്ടുള്ളത്. Messi യും Cristiano യും തമ്മിലുള്ള വ്യത്യാസം അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. റോഡ്രിയുടെ വാക്കുകൾ നമുക്ക് നോക്കാം. ഒരു സംശയവും വേണ്ട, ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരം അത് Lionel Messi യാണ്. ഒരുപാട് ടാലന്റ് ഇല്ലാതെ തന്നെ Cristiano Ronaldo Messi യോട് കിടപിടിച്ചിട്ടുണ്ട്. അത് ശരിയായ കാര്യമാണ്. പക്ഷേ അവർക്കെതിരെ കളിച്ച താരങ്ങൾക്ക് വ്യത്യാസം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. Cristiano Ronaldo പെനാൽറ്റി ബോക്സിനകത്താണ് അപകടകാരി. എന്നാൽ Messi അങ്ങനെയല്ല. കളത്തിൻ്റെ ഏത് ഭാഗത്തും Messi അപകടകാരിയാണ്. Messi ക്ക് ബോൾ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ അപകടത്തിലാണ് എന്നത് നമ്മൾ തന്നെ സ്വയം ചിന്തിച്ചു തുടങ്ങും. ഞാൻ ആദ്യമായി അദ്ദേഹത്തിനെതിരെ കളിച്ച സമയത്ത് ബോൾ അദ്ദേഹത്തിൽ നിന്നും റിക്കവറി ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹം എന്നെ വട്ടം കറക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം മോശം അനുഭവമായിരുന്നു അത്. ഇതാണ് Rodri ഇപ്പോൾ Messi യെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ പരിക്കിൻ്റെ പിടിയിലാണ് ഈ ഒരു സൂപ്പർ താരം ഉള്ളത്. ഈ സീസണിൽ ഇനി അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല. ഈയിടെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. റയൽ മാഡ്രിഡിന് റോഡ്രിയെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നായിരുന്നു ആ റൂമറുകൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടുമെത്താം.